ഹായ് ഗൈസ്, ഞങ്ങളിന്ന് ഒരു ഒരു ദിവസം നമ്മുടെ മുനമ്പത്ത് പുലിമുട്ടിലെ മീൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളും കുറച്ച് പിള്ളേർ കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വല്ലതും കിട്ടുമോ നോക്കി നോക്കാം. ഞങ്ങളെല്ലാം അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കടലിൽ വലിയ വലിയ തരിയൊന്നുമില്ല, വല്ലതും കിട്ടുമോ നോക്കി നോക്കാം നമുക്ക്. ഗൈസ്, അപ്പോൾ നമുക്ക് ആദ്യമായിട്ടൊരു പല്ലിക്കോര അടിച്ചു.
നേരെ ഫസ്റ്റ് കിട്ടിയ മീൻ
പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മളെല്ലാവരും ചെയ്യണ പോലെ ചെമ്മീനാണ് ബൈറ്റായിട്ട് യൂസ് ചെയ്യണത്. അപ്പം അതിന് തന്നെ നമുക്കൊരു പല്ലിക്കോര അടിച്ചിട്ടുണ്ട്. ആ നമുക്ക് രണ്ടാമതൊരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്താ നമുക്കറിയില്ല.
ഏട്ടക്കൂരി ചെറുതാ.
ഗൈസ്, അതപ്പോൾ ഒരു ചെറിയ ഏട്ടക്കൂരിയായിരുന്നു. എന്നാൽ നമ്മളതിനെ എടുത്തു.
ചെറുതായില്ലേ? കുഴപ്പമില്ല കുഴപ്പമില്ല, ഇട്ടോ അതിലിട്ടോ. ആ ഇപ്പൊ പിടിച്ചോ, ഇപ്പൊ പിടിച്ചാ കിട്ടും. വലിയ വലിയ ഇരിക്ക്. ആ മതി.
അപ്പോൾ നമ്മളങ്ങനെ കാസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട് ചെമ്മീനൊക്കെ കോർത്തിട്ട്. നമ്മളെ മീൻ അടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. ഇത് അച്ചു അവിടെ താഴത്തിരുന്നിട്ട് ഒരു കൈച്ചൂണ്ടലെടുത്തിട്ട് തൊട്ടടുത്തിരുന്നിട്ട് മീൻ പിടിക്കുന്നുണ്ട്. ഇതുവരെ സ്ട്രൈക്കൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ആളെന്നാലും അവിടെ അങ്ങനെ ഇരുന്നിട്ട് ഇടുന്നുണ്ട്.
ഇല്ലേ?
അപ്പോൾ നമുക്ക് നല്ലൊരു സ്റ്റേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഹുക്കായില്ല. അപ്പോൾ തിരിച്ച് വലിക്കുന്ന സമയത്ത് മീൻ ഒരു പോവാണ് ഉണ്ടായത്.
രണ്ടായിരം ചൂണ്ടിൽ തമ്മിൽ പണഞ്ഞു.
അതിനിടയ്ക്ക് നമ്മുടെ ഒരു ബ്രോക്ക് ഒരു നല്ലൊരു കൂലിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളതായിട്ട് പോയി. ആൾ കുറച്ച് ദൂരത്തു നിന്നാണ് അതിനെ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല.
പിന്നെ അച്ചുബ്രോന്റെ കാസ്റ്റിങ്
പലരും പല സ്ഥലത്തായിട്ടാണ് മീൻ പിടിക്കുന്നത്.
നന്നായിട്ടുണ്ട്. ചിലപ്പോ ഒറ്റയടി ഞാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ പറ്റുന്നല്ലോ.
ജീവുണ്ടല്ലേ?
അച്ചു ബ്രോ ബൈറ്റായിട്ട് ജീവുള്ള ഒരു മീനാണ് കോർത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് അതിൽ വല്ലതും കിട്ടുമോ നോക്കി നോക്കാം.
കളിക്ക് കിട്ടിയ മീൻ
ഇതുവരെ സ്ട്രൈക്കൊന്നും കിട്ടിയില്ല. അതിൽ നമ്മുടെ വേറൊരു ബ്രോയ്ക്ക് വീണ്ടും ഒരു ചീകുരി ഇത് ഏട്ടക്കൂരിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫിഷിങ്ങിനെ തുടങ്ങുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഏട്ടക്കൂരിയും പല്ലിക്കൂരിയൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. ഗൈസ്, അങ്ങനെ അടുത്ത ആൾക്ക് നല്ലൊരു സ്റ്റേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആളതിങ്ങനെ എടുത്ത് തിരിച്ചു വലിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു പല്ലിക്കോരയാണ് കിട്ടിയിട്ടുള്ളത്.
പല്ലിക്കോര പല്ലിക്കോരയാണോ?
ആ ഇത് വലിയ സൈസ് വരും. ഇതിലൊക്കെ ഇവിടെ കിട്ടുന്ന നമുക്ക് ചെറുതാണല്ലോ അല്ലേ?
സൈസുള്ളത് വരും.
സൈസുള്ളത് വരണം, അപ്പോൾ ആ രസം.
ഇത് കാണുന്ന ഓക്കെ. എവിടെ?
അങ്ങനെ ഇത് അടുത്ത ആൾക്കും നല്ലൊരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ആ വരുന്ന അടുത്തത്
അതേ ഒരു ഏട്ടക്കൂരിയായിരുന്നു. അത് ആളിങ്ങനെ വലിച്ച് കറക്കി എടുക്കുന്നുണ്ട്.
ഏട്ടക്കുരി
ആ മീൻ കിട്ടിക്കഴിഞ്ഞാൽ അധികം സമയമായില്ല. അത് അടുത്ത ആൾ ഇതേ ഒരു കോരേനെയും കൊണ്ടിട്ട് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി പല്ലിക്കോര. അധികം സമയമില്ല.
കൂരിയാണ്.
ഇത് അടുത്ത ആൾക്ക് നല്ലൊരു ഏട്ടക്കൂരിനെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സ്ട്രൈക്കായിരുന്നു. അത് ആളിതേ വലിച്ചെടുത്തുകൊണ്ടിരിക്കുന്നു.
പിന്നെ ഞണ്ട് ഇതൊക്കെ ഇപ്പൊ പാറ്റിട്ട് വലുതായി വലുതാവുള്ള തോന്നുന്നുണ്ട്. ഇല്ല തള്ളോളാണ്, തള്ളാനെ പിടിക്കും.
ഗൈസ്, അപ്പോൾ ഇതാണ് നമുക്കിപ്പോൾ കിട്ടിയ ഏട്ടക്കൂരി. കണ്ടില്ലേ, അത്ര വലുതൊന്നല്ല, നല്ലൊരു ഇടത്തരം. ഇത് ഇടത്തരം എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം നമുക്ക് ഇതിനേക്കാളും വലുതൊക്കെ കിട്ടാറുണ്ടായിരുന്നു. ഗൈസ്, നമ്മൾ കടലിലെ തിര ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് ഇത് നല്ല കാറ്റുണ്ട്, ഇങ്ങനെ നോക്കിക്കായിരുന്നു. അപ്പോൾ നമ്മുടെ കൂട്ടുകാരനത് വീണ്ടും ഒരു മീൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. ഒരു നല്ലൊരു പല്ലിക്കോര അടിച്ചിട്ടുണ്ടായിരുന്നു. ആളിത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, കാരണം ആൾ കുറച്ച് അകലെ നിന്നാണ് ആൾ പോയിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നത്.
എനിക്ക് മീൻ പിടിച്ചാലുണ്ട്.
അങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂർ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ അച്ചുബ്രോയ്ക്ക് നല്ലൊരു ഏട്ടക്കൂരിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അച്ഛനൊരു മീൻ കിട്ടി. ഏയ് പിടിച്ചല്ലേ വലിയ ഏട്ടക്കൂരി അച്ഛനുണ്ടാ.
കണ്ടില്ലേ, ഇപ്പൊ പിടിച്ചതിൽ വെച്ച് ഏറ്റവും നല്ലൊരു കൂരി ഏട്ടക്കൂരി കിട്ടിയത് ഇപ്പൊ അച്ചുബ്രോയ്ക്കാണ്. ഇപ്പൊ ഈ ഇതുവരെ കിട്ടിയതിൽ ഏറ്റവും നല്ലൊരു ഏട്ടക്കൂരിയാണിത്. ബാക്കിയുള്ളതൊക്കെ ഇതിനേക്കാളും വളരെ ചെറുതായിരുന്നു.
അതിനെ മുള്ള് മുള്ള് ഇതാക്കണ്ട. ആ ഇല്ല ഇല്ല ഇല്ല, എടുത്തോ
മീൻ കിട്ടിയപ്പോൾ ആൾക്ക് ഇൻട്രസ്റ്റ് ആയി. ആൾക്ക് പിന്നെ ചൂണ്ടിടാൻ ഭയങ്കര എന്താ പറയുക ഇൻട്രസ്റ്റ് ആയിരുന്നു.
മതി, എത്ര ദൂരം പോയാലും മതി. അത് വീടോ അടിക്കും. നമ്മള് മീൻ പിടിക്കുമ്പോ ഒരു മഴവില്ല് കുറച്ച് ഭാഗമേ കാണുന്നുള്ളൂ. കണ്ടില്ലേ? എത്രത്തോളം മൊബൈലിൽ ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. അത് രണ്ട് നാല് കളറൊക്കെ കാണുന്നുണ്ട്. ചുവപ്പ്, മഞ്ഞ, പച്ച, അങ്ങനെ കുറെ കളർ കാണുന്നു. കണ്ടില്ലേ?
നമ്മളങ്ങനെ മഴവില്ല് ആസ്വദിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മുടെ കൂട്ടുകാരന് വീണ്ടും ദേ ഒരു നല്ലൊരു സ്റ്റേ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതിനുണ്ടാ
അത് ഒരു ഇടത്തരം പല്ലിക്കോരയായിരുന്നു. കണ്ടില്ലേ, അത്യാവശ്യം അത്ര വലുതൊന്നല്ല, അത്ര ചെറുതല്ല, ഒരു മീഡിയം സൈസ് പല്ലിക്കോര.
പല്ലിക്കോര. എന്തായി പത്ത് പതിനഞ്ചെണ്ണൊക്കെ ആയോ? തുറക്കട്ടെ.
ആ ആയിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ നമുക്ക് ഇത്രയും മീനുകൾ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരം ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ചെമ്മീൻ കുറച്ചും കൂടിയൊക്കെ ബാക്കിയുണ്ട്.
ഏട്ടകൂരി അച്ചൂരോ പിടിച്ചെന്നെ വലുതിട്ടാ.
അപ്പോൾ നമുക്ക് അതിന് വല്ലതും കിട്ടുമോ നോക്കി നോക്കാം.
ഉള്ളലെ ഏറ്റവും വലിയ കുരിയാ പിടിച്ചേ.
ഗൈസ്, അങ്ങനെ വലിയ മീൻ കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ നമ്മുടെ കാസ്റ്റിംഗ് തുടർന്ന് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഈ പല്ലിക്കോരയും ഈ ഏട്ടക്കൂരിയും തന്നെയാണ്. പക്ഷേ ഇതിൽ വലിയ മീനുകളൊക്കെ ഇടയ്ക്ക് കിട്ടാറുണ്ട്. നമുക്ക് ഇപ്രാവശ്യം കിട്ടുമോ കിട്ടില്ലെന്ന് അറിയില്ല.
ഭാഗ്യം അതതിലേക്ക് കുടുങ്ങിയില്ല. അത് കുഴപ്പമില്ല. ഗൈസ്, നമ്മള് പുലിമുട്ടിന്റെ ഏറ്റവും അറ്റത്തെത്തി. അത് അവിടെ പുലിമുട്ട് കുറെ കണ്ട് ഉള്ളിലേക്ക് പോയിട്ട് വീണ്ടു തോന്നുന്നു. ഏ കടല് കണ്ടില്ലേ, ഇങ്ങനെ അടിച്ചരിച്ച് ചെറുതായിട്ടൊക്കെ വരുന്നുണ്ട്. വലിയ തിരകളൊക്കെ വരുമ്പോ അങ്ങനെയുണ്ട്, നല്ല ഒരു ഇതായിട്ട് വരുന്നതാണ്. അത്യാവശ്യം തോനെ തിരയൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ നമുക്ക് ഈ ഭാഗത്ത് മീനും പിടിക്കാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം ഇവിടെ അമ്മാതിരി തിരയാണ്. ഇവിടെ ഒന്നിട്ടിട്ടും കാര്യമില്ല. കണ്ടില്ലേ, പത്തിരുപത് അടി താന്നു പോവും. പിന്നെ അതുപോലെ തന്നെ ഒറ്റ തിരക്ക് അത്രയും ഇതില് വെള്ളം കൊണ്ട് മേലേക്ക് അത്രയും പൊന്തി വരും. നമുക്ക് പതുക്കെ ബാക്കിലേക്ക് തന്നെ പോവാം. നമ്മുടെ ആൾക്കാരൊക്കെ അവിടെയാണ് മീൻ പിടിക്കുന്നത്. ഇതിവിടെ എല്ലാ പുലിമുട്ടിന്റെ അവസാന ഭാഗത്തൊരു ലൈറ്റ് ലൈറ്റ് പോലെ എന്തോന്ന് കൊടുത്തിട്ടുണ്ട്. ലൈറ്റിന്റെ കാലം കൊണ്ട് ഒരുപാട് പേരുണ്ട് കേട്ടോ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. ഗൈസ്, നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് മഴ പെയ്തു തുടങ്ങി ചെറുതായിട്ട്. നമുക്ക് ഇനി കിട്ടുന്ന മീനെ മീനിനൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. മഴ കനായി തുടങ്ങി. ഗൈസ്, മഴ കനം കൂടി. അപ്പൊ എല്ലാവരും ഇതേ പല കളറിലുള്ള ബോട്ടുകളൊക്കെ ഇട്ട് തുടങ്ങി. കണ്ടില്ലേ, അവിടെയുള്ള ആൾക്കാരൊക്കെ അത് ഓരോരുത്തരോരുത്തർ ഇടുന്നു. നമ്മളും മോശമാക്കില്ല, നമ്മളും ഒരു ബോട്ട് എടുത്തിട്ടുണ്ട്. മഴ നല്ല കനാവുന്നുണ്ട്. ആ ഉണ്ട് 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 ഉണ്ട്.
പല്ലി പല്ലി പല്ലി
പല്ലിക്കോര തന്നെയല്ലേ, കൂരിയോട്ടാണ്.
നല്ല ഏട്ടാ.
ഏട്ടക്കൂരി വലുതല്ലോ, വലിയ കൂരി. അച്ചോ അന്റെ റെക്കോർഡ് വെട്ടിച്ചു, വലുതായി.
റെക്കോർഡ് പറ്റില്ല,
ഏയ് ഇത് ഇതാണ് വലുത് ഇപ്പോ, ഇതാണ് വലുത്. അത് എടുത്തിട്ട് എടുത്തിട്ട് നോക്ക. കണ്ടാ ചെറുതാ, അരിഞ്ഞെടുക്കണ്ട, അതില് കാണുമ്പോ ചെറുതാണ്.
ഇതിന്റെ കൂടെ അപ്പൊ ശരിയാവും. എനിക്ക് റെക്കോർഡിന്റെ ആവശ്യമില്ല. എനിക്ക്
അളിയനളിയനും തമ്മില് ഇടിയോ. ഗൈസ്, നമ്മളങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുന്ന ടൈമിൽ ഇത് ആൾക്കൊരു പല്ലിക്കോര അടിച്ചിട്ടുണ്ട്. മഴ നല്ല ശക്തിയിൽ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുന്നതാണ്. അപ്പൊ നമ്മള് അതിനെ ഇട്ടിട്ടുണ്ട്. ഗൈസ്, നമ്മള് ചൂടാനായിട്ട് ജീവുള്ള ചെമ്മീനൊക്കെ അവര് വല വീശിനോട് നിർത്തുണ്ടായിരുന്നു ലൈവ് ബൈറ്റ് ഇടാൻ വേണ്ടിട്ട്. പക്ഷെ അതൊക്കെ ഇവിടെ എത്തുമ്പോഴേക്കും എന്താ പറയാ, ചത്തുപോയി. ഗൈസ്, നമ്മളിത് അങ്ങനെ എടുക്കുന്ന സമയത്ത് ഇവിടെ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയും കാറ്റാണ്. നമ്മൾ പറന്നു പോകും. അടുത്തത് കടലിൽ കിടക്കും. അയ്യോ, അത് ഊരി പോയാ, ഊരി പോയി. വീണ്ടും ഒരു പല്ലിക്കോര.
നമുക്ക് ആവശ്യത്തിനുള്ളതായിട്ടുണ്ട്. ഗൈസ്, നമ്മൾ അടുത്ത കാസ്റ്റിങ്ങിനുള്ള ചെമ്മീൻ കോർത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൂടുന്ന ചെമ്മീനൊക്കെ കഴിയാനായി. അധികം ചെമ്മീനൊന്നും ബാക്കിയില്ല. കുറേയൊക്കെ താഴത്ത് വീഴുമ്പോൾ ഞണ്ട് എന്തൊക്കെയോ തിന്നുണ്ട് തോന്നുന്നുണ്ട്. ഒരു അര കിലോൻ്റെ മേലെ ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ദേ ഇവിടെ പെട്ടെന്ന് തന്നെ തീർന്നു പോയി. അപ്പോൾ നമുക്കിനി ഉള്ള ചെമ്മീൻ കഴിയുന്നതിന് മുന്നേ എന്തെങ്കിലും കോർത്തിട്ട് നോക്കി നോക്കാം. എന്തെങ്കിലും പിടിക്കോ പിടിക്കില്ലേ നമുക്കറിയാം.
ഇല്ലേ, പോയാ? അതിനെ ടിപ്പൊക്കെ അതിലുണ്ട്. ദാ വരുന്നേ, കണ്ടില്ലേ ഏട്ടക്കൂരി.
ഞാൻ എറണാകുളത്ത് നല്ല പടായിരുന്നു.
ഗൈസ്, അങ്ങനെ നമുക്ക് വീണ്ടും ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ആ കേറി വരുന്നേ. ഇതും ഏട്ടക്കൂരി തന്നെ, ഏട്ടക്കൂരി.
ആ കയ്യുമ്പോ കുത്തണ്ടട്ടാ. അവൻ കുറച്ചു നേരം അവിടെ ഉണ്ട്, അപ്പൊ അവൻ കുറച്ച് ഇതാവും. ചോര വന്നു ഗൈസ്, ചോര വന്നു. ഊരി അതിനെ അതിനൂരിണ്ട് ഊരിണ്ട്.
അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ്റെ കൈയിൻ്റെ മേലെ ആ ഏട്ടക്കൂരിയുടെ മേലുള്ള മുള്ളു കൊണ്ടിട്ട് ചോര വന്നു.
ആ അതിന് നടുക്കലൊരു മുള്ളുണ്ട്, അത് പരമാവധി കൈമോട്ടാണ്.
ആളെ ശ്രദ്ധിക്കാതെ പിടിച്ചാണ് ഉണ്ടായത്.
ഗൈസ്, നമ്മള് നിൽക്കുമ്പോ മഴക്കാറിന്റെ ഉള്ളിൽ കൂടെ കണ്ടില്ലേ സൂര്യപ്രകാശം വരുന്നത്? നല്ല രസമുണ്ട് കാണാൻ. അവിടെ മാത്രമായിട്ട് സൂര്യപ്രകാശം, ബാക്കിയുള്ളടത്തൊക്കെ മഴക്കാറാണ് കേട്ടോ. നല്ല ശക്തമായ മഴക്കാറ്. മഴ ഇവിടെ ഒന്ന് കനം കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ നല്ല കാറ്റുണ്ട്. ഗൈസ്, നമ്മള് ഒരാൾക്ക് ഇപ്പുറത്ത് മീനടിക്കും, ഒരാൾക്ക് അപ്പുറത്ത് മീനടിക്കും. നമ്മൾ അങ്ങോട്ട് ഇങ്ങോട്ട് ഓടി നടക്കുന്നു. പോയാ ഛേ. ഫിഷിങ്ങിനിടയിലുള്ള ചെറിയൊരു ടൈം പാസ്സാണിത്. ഇപ്പൊ എല്ലാവരും ചെയ്തിരുന്നു, ഞാനൊക്കെ ഒട്ടും മടക്കി. അതൊക്കെ ചെയ്തത് തന്നെയാണ്. അതാണ് നമുക്ക് കിട്ടിയ മീനുകള്. നമ്മളിപ്പോ രണ്ട് രണ്ടര മണിക്കൂർ കഷ്ടപ്പെട്ടുണ്ടാവും, അതേ മീനുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ നമ്മളെ ആ പിന്നെ രാവിലെ വരികയാണെങ്കിൽ അത്യാവശ്യം മീനെ പിടിക്കാം നമുക്ക്.
ഗൈസ്, നമ്മൾ കൊടുന്ന ചെമ്മീനൊക്കെ കഴിഞ്ഞു പോയി. അപ്പം നമ്മുടെ മീൻപിടുത്തം ഇവിടെ നമ്മൾ അവസാനിപ്പിച്ചു. നമ്മളിത് ഒന്നുകൂടി കാണിച്ച സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ, ഇവിടെയാണ് നമ്മൾ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്.
അപ്പൊ ഇത് നമ്മുടെ ചെറിയൊരു വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കൊണ്ട് നമുക്ക് വീണ്ടും കാണാം.